മലയാള സിനിമയിലെ ചിരപരിചിത മുഖങ്ങൾ ഓരോന്നോരോന്നായി അഴിഞ്ഞു വീഴുകയാണ്. പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നു. മുകേഷിനെ മൂന്ന് മണിക്കൂറാണ് പോലീസ് ചോദ്യം ചെയ്തത്. മൂന്ന് മണിക്കൂർ മുകേഷിനെ കുടഞ്ഞു എന്നാണ് റിപ്പോർട്ട്. സർക്കാരും മുകേഷിനെ കൈവിട്ടു. സി പി എമ്മും മുകേഷിനെ കൈവിട്ടു. ഇനി മുകേഷിനെ സംരക്ഷിക്കേണ്ട എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. സർക്കാർ കർശനമായ നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നടൻ സിദ്ദിഖ് ഒളിവിലാണ്. സിദ്ദിഖിന്റെ ഒളിസങ്കേതങ്ങൾ തേടി തേടി പോയിരിക്കുകയാണ് അന്വേഷണ സംഘം. സിദ്ദിഖിനായി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. അതിവേഗമാണ് അന്വേഷണ സംഘം നീങ്ങുന്നത്. സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായി പോകുന്നതിന് മുമ്പ് സിദ്ദിഖിനെ പൊക്കുക, അതാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. അടുത്ത വിക്കറ്റ് ഇടവേള ബാബുവാണ്. ഇടവേള ബാബുവും മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇടവേള ബാബുവിനെതിരെയും വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് ഇര ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇടവേള ബാബുവും സിദ്ധു സിദ്ദിഖുമൊക്കെ ഇരകളെ തേടിപ്പിടിക്കുന്നത് അവർക്ക് ഒരുപാട് ഓഫറുകൾ നൽകിക്കൊണ്ടാണ്. അമ്മയിൽ അംഗത്വം നേടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ഇടവേള ബാബു പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ പരാതി. ഇടവേള ബാബുവിനെ കുറെ കാലമായി സിനിമാ രംഗത്ത് അറിയപ്പെടുന്നത് മാമ എന്നാണ്. പലർക്കും കൂട്ടിക്കൊടുക്കാൻ ഇടവേള ബാബു തയ്യാറ തയ്യാറാകുന്നു എന്ന ഒരു വിവാദം അവിവാഹിതനായ ഇടവേള ബാബുവിനെ ചൊല്ലി. അതിജീവിത ദിലീപിനെതിരെ ശക്തമായി നീങ്ങിയപ്പോൾ കോടതിയിൽ മൊഴിമാറ്റി ഇടവേള ബാബു. ദിലീപിന്റെ നിന്ന് പണം വാങ്ങിയാണ് ഇടവേള ബാബു കോടതിയിൽ മൊഴിമാറ്റിയതെന്ന് പകൽ പോലെ വ്യക്തം. ഇടവേള ബാബു ദീർഘകാലം അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്നു. അതോടൊപ്പം തന്നെ ആരോപണങ്ങൾ നിരന്തരം ഉണ്ടായിരുന്നു. സിനിമാ രംഗത്ത് മാമ എന്നാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. പലർക്കും പെണ്ണ് കൂട്ടിക്കൊടുത്തും മറ്റും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കാതെ അയാൾ വിലസി നടന്നു. ഇപ്പോൾ അയാൾക്കെതിരെയും ആരോപണം വന്നിരിക്കുന്നു. ഗുരുതരമായ ആരോപണമാണ് ഇടവേള ബാബുവിനെതിരെ വന്നിരിക്കുന്നത്. ഈ ആരോപണമൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇടവേള ബാബു അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞത്. പകരം വന്ന സിദ്ദീഖാകട്ടെ ഇടവേള ബാബുവിനേക്കാൾ ലൈംഗിക വെറിയൻ, കാമ വെറിയൻ. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇടവേള ബാബു മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ ജാമ്യവും തള്ളിക്കളയാനാണ് സാധ്യത. മാത്രമല്ല, ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നു. മുൻകൂർ ജാമ്യം തേടിയാലും മുൻകൂർ ജാമ്യം കിട്ടിയാലും അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിന് വിധേയനായി മാത്രം വിധേയനായേ പറ്റൂ. മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചെങ്കിലും അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിന് മൂന്ന് മണിക്കൂറോളം വിധേയനായി. ഇടവേള ബാബുവും അതുപോലെ വിധേയനാകും. ഇടവേള ബാബുവൊക്കെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തിയാണ്. ഒരു കലാകാരനായി ഇവരെ അംഗീകരിക്കാൻ പറ്റില്ല. കലാകാരനെന്ന ലേബലിൽ നിന്നുകൊണ്ട് കൂട്ടിക്കൊടുപ്പും പെൺവാണിഭവും ഒക്കെ നടത്തുന്നു. അമ്മയിൽ മെമ്പർഷിപ്പ് എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞ് പാവപ്പെട്ട നടികളെ പീഡിപ്പിക്കുന്നു. ഇതൊക്കെയാണ് ഇടവേള ബാബു ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾ. ആ വൃത്തികേടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്, ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി പല നടന്മാരും നെട്ടോട്ടം തുടങ്ങി. പല നടന്മാരുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീണു. മണിയൻപിള്ള രാജു അടക്കമുള്ളവർ ആരോപണത്തിന് വിധേയരായി നിൽക്കുന്നു. കേരള സമൂഹം നടുങ്ങിയാണ് ഈ മുഖങ്ങൾ കണ്ട്. കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും, ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും, എല്ലാ ഭാഷയിലുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. മുകേഷൊക്കെ ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിയാണ് ഇത്രയും തരം താണിരിക്കുന്നത്. സിദ്ദിഖിന്റെ കാര്യം നേരത്തെ ഇതായിരുന്നു. നേരത്തെ പല വിധത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഇടവേള ബാബുവിനെ ചുറ്റിപ്പറ്റിയും പലവിധ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അടുത്ത വിക്കറ്റ് ഇടവേള ബാബുവിന്റേതാണ്. ഇടവേള ബാബുവിന്റെ വിക്കറ്റ് തെറിപ്പിക്കാൻ അന്വേഷണ സംഘം നീങ്ങുന്നു.